U D Y F police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ അന്വേഷണം ഉണ്ടാകേണ്ടത് കേരള പോലീസിൽ നിന്നാണ്. നിങ്ങൾ പ്രതിസ്ഥാനത്ത് നിന്നാണ്, നിങ്ങളുടെ പ്രവർത്തകരടക്കം. ഇപ്പോൾ നിങ്ങൾ പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എങ്കിൽ അതിന്റെ പ്രതികളെ കണ്ടെത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആവശ്യം നിങ്ങളുടേതായി മാറുകയാണ്. നിങ്ങൾക്കത് ഇതാ നിയമസഭാ സമ്മേളനം ഉണ്ട്, നിങ്ങൾക്കത് പല തലങ്ങളിൽ അത് ആവശ്യപ്പെടാൻ കഴിയും. കേരള പോലീസ് ഈ അന്വേഷണങ്ങൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത്, സൈബർ ക്രൈം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ അന്വേഷണം എത്രത്തോളം ഫലപ്രാപ്തിയിലെത്താൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത്. K K Shailaja ടീച്ചർ പരാതി അവിടെയുണ്ടല്ലോ മറ്റൊരു വിഷയത്തിൽ, അതടക്കമുള്ള കാര്യങ്ങൾ, ഭാസ്കര മാഷ പരാതിയുണ്ട്, ദാ ഈ പരാതിയുണ്ട്, കാസിമിന്റെ പരാതിയുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ സത്യം പുറത്തു വന്നില്ല എങ്കിൽ ജിൻഡോ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർത്ഥസത്യങ്ങൾ അത് അതിവേദനയുണ്ടാക്കും സമൂഹത്തിന്. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും Vadakara യുടെ ഓരോ മുക്കിലും മൂലയിലും നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളും വാഗ്വാദങ്ങളും വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കപ്പെടും. അതിന് തടയിടാനെങ്കിലും ഒരു ഉത്തരം കേരള സമൂഹത്തിന് ആവശ്യമാണ്.
Vadakara മാത്രമല്ലല്ലോ മധു, കേരളം മൊത്തം അതുണ്ടാവും.
മാധു പറഞ്ഞത് ശരിയാണ്. മാധു പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇവർ എ എ റഹീം എന്ന് പറഞ്ഞ രാജ്യസഭ എം പിയെ കൊണ്ടുവന്ന് Vadakara യിൽ ഒരു പൊതുസമ്മേളനം നടത്തി, കുറേ പ്രസംഗമൊക്കെ നടത്തി, Shafi Parambil എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വർഗീയവാദിയാണ്, വിഷടാങ്കാണ് എന്നൊക്കെ പറഞ്ഞില്ലേ. ഞങ്ങൾ തിരിച്ചതുപോലെ ഒരു പരിപാടി നടത്തി തിരിച്ച് എ എ റഹീം അതുപോലെ ഒരു വർഗീയവാദിയാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന അവിടുത്തെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടല്ല, ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ. ഈ പറഞ്ഞ മുഴുവൻ പരാതിയും ഈ ചർച്ചയിൽ ഞാൻ പറയുന്നതും ആർഷ പറയുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ പരാതികളും കെ കെ ശൈലജയുടെയും ഷാഫി പറമ്പിലിന്റെയും അടക്കം മുഴുവൻ ആളുകളുടെയും പരാതികൾ അന്വേഷിച്ച് നടപടി കൃത്യസമയത്ത് എടുക്കേണ്ടതാരാ? കേരള പോലീസാ. അതുകൊണ്ടാണ് ഞങ്ങൾ മാർച്ച് നടത്തുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഇതൊന്നും നടത്താതെ പോകുന്നതിന്റെ ഉത്തരവാദിത്തം പോലീസിന് മാത്രമല്ല, പോലീസിനെ ഭരിക്കുന്ന പാർട്ടിക്ക് കൂടിയാണ്. പോലീസ് ആരെ സംരക്ഷിക്കുന്നത്? എന്തായാലും കോൺഗ്രസിനെ ആയിരിക്കില്ലല്ലോ, യു ഡി എഫിനെ ആയിരിക്കില്ലല്ലോ. പോലീസിന് ഇവിടെ ഒളിച്ചു കളിക്കാനും സംരക്ഷിക്കാനുള്ളത് അവർക്ക് നേതൃത്വം കൊടുക്കുന്ന, അവരെ ഭരിക്കുന്ന പാർട്ടിക്ക്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിനെ, അവരുടെ പാർട്ടിയുമാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എൻ്റെ ചോദ്യം ഇത്രയാണ്. ഇവിടെ കെ കെ ലതികയുടെ ഫോൺ പരിശോധിച്ചു, പരിശോധിച്ചപ്പോൾ അവർ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫോൺ പരിശോധിച്ചപ്പോൾ കേരള പോലീസിന് തെളിവ് കിട്ടിയിട്ടില്ല എന്ന് പറയാം. എങ്കിൽ കെ കെ ശൈലജയ്ക്ക് ഇത് ആരും ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ K K Shailaja തന്നെത്താൻ ഉണ്ടാക്കിയതാണോ ഈ പോസ്റ്റ്? അങ്ങനെ പറയണ്ടേ? അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ആര് കൊടുത്തു? അതിന് ഉത്തരം പറയണം. ഒന്നാമത്തത്. രണ്ടാമത്തത്, കെ എൻ ഗണേഷ് എന്ന് പറഞ്ഞ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അവിടുത്തെ ആസ്ഥാന വിദ്വാൻ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോൺ പരിശോധിച്ചോ? അദ്ദേഹത്തിന് ഇത് ഇവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിക്കണ്ടേ? ആര് ഫോർവേഡ് ചെയ്ത് കൊടുത്തു എന്ന് അന്വേഷിക്കണ്ടേ? അങ്ങനെ ഒരാളില്ല. ദീപാ നിശാന്തിനെ പോലുള്ള ആളുകൾ ഷാഫി പറമ്പിലിന്റെ വിജയം വർഗീയതയുടെ വിജയമായിരിക്കും എന്ന് പറയുന്നത്, അത് ഓൺ ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിക്കണ്ടേ? ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എം പി ആയിട്ട് ജയിച്ചാൽ വർഗീയതയുടെ വിജയമാണെന്ന് പറയുന്നത് എങ്ങനെയാ? ഒരു മുസ്ലിം ആണെങ്കിൽ അവനെ വർഗീയവാദി തീവ്രവാദി എന്ന് ചാപ്പകുത്തും, ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസംഗി എന്ന് ചാപ്പകുത്തും, ഹിന്ദു ആണെങ്കിൽ സംഘി എന്ന് ചാപ്പകുത്തും. ഈ ചാപ്പയും കൊണ്ട് നടക്കുന്ന പണിയാണോ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്? ഇവിടെ കെ കെ ലതിക കെ കെ ലതികയ്ക്ക് ഈ പറഞ്ഞ അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷണ സംവിധാനത്തിന് അന്വേഷിക്കാൻ സംവിധാനം പാർട്ടിക്കില്ല എന്നാണ് ഈ ആർഷോ പറയുന്നത്. സ്വന്തമായി പാർട്ടിയും കോടതിയും ഉണ്ടെന്നൊക്കെയാണ് പണ്ട് ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞത്. എന്താ ഇവരുടെ കയ്യിൽ തീവ്രത ഇളക്കുന്ന യന്ത്രം മാത്രമേ ഉള്ളൂ? ഇത്ര വ്യാജ പോസ്റ്റുകൾ ഉണ്ടാക്കുന്ന ആളുകളെ അന്വേഷിക്കാനുള്ള സംവിധാനം ഇവരുടെ പാർട്ടിക്കില്ലേ? പിന്നെ താങ്കൾ പറഞ്ഞു യൂത്ത് കോൺഗ്രസ്സുകാർ അത് ചെയ്തു, അല്ലെങ്കിൽ പോസ്റ്റിന്റെ താഴെ വന്ന് കമന്റ് ഇടുന്നു, മുഖവും പേരും ഇല്ലാത്ത ആളുകൾ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മുഖവും പേരും അഡ്രസ്സുള്ള ആളുകൾ ചെയ്യുന്നതിനോ കൃത്യമായിട്ടുള്ള നിയമ സംവിധാനത്തിലൂടെ നടപടിയെടുത്ത് മാതൃക കാണിക്കേണ്ടത്, ആളുകൾക്ക് അതിലൊരു പേടി ഉണ്ടാകേണ്ടത് കേരള പോലീസിന്റെ നടപടിയിൽ നിന്നാ. ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്നവരുടെ പാർട്ടി നോക്കാതെ അവർക്ക് പേടി ഉണ്ടാകണം. ഈ സമൂഹത്തിലെ ആണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ മതം ഏതായിക്കൊള്ളട്ടെ അവരെ ഇങ്ങനെ ആക്രമിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് മാതൃക കാണിക്കേണ്ടത് കേരള പോലീസാ. ഒരു കാര്യം കൂടി ആർഷോട് സൂചിപ്പിക്കട്ടെ, നിങ്ങളുടെ കെ കെ ലതികയുടെ മകൻ പി മോഹനൻ എന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറിയുടെ മകൻ, എന്താ അയാളുടെ പേര്, ജൂലിയസ് സീസറോ അല്ല ജൂലിയസ് നികിദാസ്, അദ്ദേഹം പറഞ്ഞ പദപ്രയോഗങ്ങൾ ആർഷോയ്ക്ക് ഈ ചർച്ചയിൽ പറയാൻ പറ്റുമോ? അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിട്ട കമന്റുകൾ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരും അവരവരുടെ മനോഗുണത്തിനനുസരിച്ച് ചെയ്യുന്നുണ്ട്. പാർട്ടി മാത്രമല്ല ഇവിടെ പ്രശ്നം. ഇത് ചെയ്യുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് കേരള പോലീസ് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു മെസ്സേജ് കൊടുക്കണം. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല? ഒരു കാര്യം കൂടി ഞാൻ പൂർത്തിയാക്കട്ടെ. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും നടത്തിയ വർഗീയത എന്ന് പറയുന്നു. വർഗീയതയെ കുറിച്ചിട്ട് ബി ജെ പിയുടെ പ്രതിനിധി നാളിതുവരെ കേട്ടിട്ടില്ല അത്രേ. നിങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം പ്രസംഗിച്ചത് എന്താ? വികസന നേട്ടങ്ങളാണ് പ്രസംഗിച്ചത്. വർഗീയതയും വിഷവും വിദ്വേഷവും മാത്രമാണ് പ്രസംഗിച്ചത്. എന്തിനു വേണ്ടിയിട്ടാ? ജയിക്കാൻ വേണ്ടിയിട്ട്, ഒരു ഭരണത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യമെമ്പാടും നടന്ന് വർഗീയത പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ നേതാവ് വന്നിരുന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനെയും യു ഡി എഫുകാരൻ അല്ലെങ്കിൽ സി പി എമ്മുകാരനെയും കുറ്റം പറയുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് കണ്ണാടി നോക്കുന്നത് നല്ലതാ. ഈ അമിത്ഷായുടെ മോദിയുടെ ഒക്കെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കുന്നത് നല്ലതാ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കുക.
ജോഡോ യാത്ര നടത്തിയിട്ടേ ഓ ജോഡോ യാത്ര നടത്തിയിട്ടേ ഓരോ സ്ഥലത്തെത്തുമ്പോ ഓരോ നിറവും ഓരോ വേഷവും ഓരോ ശൈലിയും കൊണ്ട് നടന്ന രാഹുലിന്റെ കുട്ടി ഇവിടെ വന്നിരുന്ന് വിളയാട്ട് നടത്തണ്ട.
എന്താ ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം അല്ലല്ല, ഞാൻ പറയട്ടെ സാറേ, ഞാൻ പറയട്ടെ സാറേ, സാറ് പറഞ്ഞപ്പോ സാറ് പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടിരുന്നില്ലേ സാറേ?
ആ വക ഭാഷയൊക്കെ ജിന്റോ കയ്യിൽ വെച്ചാൽ മതി.
സാറേ ഒന്ന് നിർത്ത് സാറേ, സാറൊന്ന് നിർത്ത് സാറേ.
ഞാൻ എന്നിലേക്ക് നോക്കണോ ആരിലേക്ക് നോക്കണോ എന്ന് ജിൻഡോയല്ല തീരുമാനിക്കേണ്ടത്.
ഞാൻ പറഞ്ഞ് ഞാൻ പറയട്ടെ, സാറ് പറഞ്ഞേ,
അല്ല ശ്രീ ഉല്ലാസ് ബാബു,
സ്വന്തം രാഷ്ട്രീയ
സാറ് പറഞ്ഞപ്പോ ഞാൻ
അല്ലല്ല, ഇന്ത്യ അങ്ങനെ പല
സംഘടനയുടെ പ്രവർത്തകരെ
സാറ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്നില്ലേ?
വൈവിധ്യങ്ങളുള്ളതാണ്. അവിടെ എവിടെ പോയാലും
ആദ്യം പാഠം പഠിപ്പിക്ക്.
സാറിന് എന്നോട്
ഏത് വേഷവും
ഈ കേരളത്തിൽ
മര്യാദ കാണിക്കണം. ഞാൻ പറഞ്ഞ
രൂപവും ഒക്കെ ധരിക്കാം കേട്ടോ.
പരസ്പരം തമ്മി തല്ലിച്ച്
പൂർത്തിയാക്കട്ടെ.
അതിനുള്ള സ്വാതന്ത്ര്യത്തിന്
സാർ സംസാരിച്ചപ്പോ
വേഷക്കെട്ട് കാണിച്ച നിങ്ങളുടെ പ്രവർത്തകരെ
വേണ്ടിയാണ് ആളുകൾ നിലകൊള്ളുന്നത്
സാറിന്റെ ഗർഭൽ
കൊണ്ട് പഠിപ്പിക്ക്.
കേട്ടോ.
പോലും ഞാൻ കേട്ട
അദ്ദേഹത്തിന്റെ ഊഴത്തിൽ അദ്ദേഹം പറയട്ടെ,
തൃശ്ശൂരിലെ സുരേഷ്
അല്ലല്ല സാറേ,
അദ്ദേഹത്തിന്റെ ഊഴത്തിൽ
ഗോപിക്കെതിരെ നിങ്ങളുടെ രാഷ്ട്രീയ സംഘടന
സാറേ സാറ്
അദ്ദേഹം പറയട്ടെ.
ഒരു പള്ളിയിൽ
അങ്ങ് പറഞ്ഞതിനോട്
അല്ല, എന്റെ അഭിപ്രായം ഞാൻ
കൊടുത്ത പ്രവൃത്തിക്ക്
മുഴുവനും ആഭിമുഖ്യവും,
പറയും, എന്റെ അഭിപ്രായം ഞാൻ പറയും.
ഏറ്റവും കൂടുതൽ മോശമായി
ഒരു മിനിറ്റ്
ഉല്ലാസ്
പ്രവർത്തിച്ചത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ബാബുവിന്റെ ഈ
കോൺഗ്രസ് മാധു.
ശ്രീ ഉല്ലാസ് ബാബു,
കേട്ടിരുന്നു ഉല്ലാസ് ബാബു അങ്ങ്
വിഷമമുണ്ടോ ഞങ്ങൾക്ക്?
അല്ലല്ലല്ലല്ല, അങ്ങ് പറഞ്ഞതിനോട് മുഴുവനും ശരിവെച്ചിട്ടല്ല ജിന്റോ മിണ്ടാതിരുന്നത്.
വിറക്കല്ലേ, വിറക്കല്ലേ. സാറ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
അവനവന്റെ സമയത്ത്
സാറ് പറഞ്ഞപ്പോ ഞാൻ
അല്ലല്ലേ, ജിന്റോ
പറയുക എന്ന് പറയുന്നത് ജനാധിപത്യ
കേട്ടിരുന്നില്ലേ?
പറയുമ്പോ ജിന്റോ
ബോധ്യമുള്ളതുകൊണ്ടാണ്.
രണ്ട് ടേമിൽ രണ്ട് ടേമിൽ
പറയുമ്പോ മാധു അല്ലേ ഇടപെടണം? ജിന്റോ പറയുമ്പോ എനിക്ക് ഇടപെടണം. എന്നെ കുറിച്ചാണ് ജിന്റോ പറഞ്ഞത്, സ്വാഭാവികമായിട്ട് എനിക്ക് ഇടപെടണം, എനിക്ക്
അല്ലല്ല, അങ്ങ് അങ്ങനെ പലതും കോൺഗ്രസിനെ പറ്റി പറഞ്ഞപ്പോ ജിന്റോ
അല്ലല്ല അല്ല
ഇടപെടണോ?
മിണ്ടാതിരുന്നത് ജനാധിപത്യ
അല്ലല്ല ഉല്ലാസ് ബാബു അങ്ങനെ
കോൺഗ്രസ് എന്താ പറഞ്ഞത്?
ബോധ്യമുള്ളത് കൊണ്ടാണ്. അത് ഈ ചർച്ചയിൽ ഉടനീളം
പറഞ്ഞു പോലെ ഉല്ലാസ്
തൃശ്ശൂരിനകത്ത് വരുന്ന ആളാ ഞാന്.
വേണം.
ബാബു രണ്ട് ടേമിൽ
ഈ
തൃശ്ശൂരിൽ
രണ്ട് ടേമിൽ
ചർച്ചയിൽ ഇതുവരെ ഉല്ലാസ് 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 ഉല്ലാസ്
തൃശ്ശൂരിൽ ഒരു വഴിപാട് കൊടുത്തതിന് ജാതി
രണ്ട് ടേമിൽ സംസാരിച്ചില്ലേ?
ഒരു മിനിറ്റ്, ഇത് ഞാൻ
അന്നേരം ഞാൻ മിണ്ടാതിരുന്നില്ലേ?
മതവൽക്കരിച്ചാണ് ജിന്റോയുടെ പാർട്ടി.
ഈ ചർച്ചയുടെ
നടത്തുന്ന ചർച്ചയാണ്. ഒരു മിനിറ്റ്
എന്താ മധു കണ്ടില്ല അത്?
വിഷയം മനസ്സിലാക്കുകൊണ്ടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മധു കണ്ടില്ല അത്?
ഈ ചർച്ചയിൽ ഇതുവരെ ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പറഞ്ഞിട്ടില്ല. ആ ആനുകൂല്യം ഇത്രയും നേരം ഉല്ലാസ് ബാബുവിന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ളവർക്ക് അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യമാണ്. അങ്ങനെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി.
അല്ല, ജനാധിപത്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ബി ജെ പിയോട് നിങ്ങൾ കാണിച്ചിട്ടുള്ള ജനാധിപത്യമൊക്കെ മാധു എനിക്ക് നന്നായിട്ട് അറിയാം.
ജിന്റോ തുടരൂ, ജിന്റോ തുടരൂ. അല്ലല്ല, ശരി ശരി ശരി, ജിന്റോ തുടരൂ.
അല്ല മാധു, ഞാൻ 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 മാധു ഞാൻ പൂർത്തിയാകട്ടെ മാധു ഞാൻ പൂർത്തിയാകട്ടെ. ഉല്ലാസ് ബാബു അദ്ദേഹത്തിന്റെ രണ്ട് ടേമിൽ സംസാരിച്ചപ്പോഴും അദ്ദേഹം കോൺഗ്രസിനെ, സി പി എമ്മിനെ, മറ്റാളുകളെയൊക്കെ ആക്ഷേപിക്കുന്നുണ്ട്, വർഗീയത എന്നൊക്കെ പറഞ്ഞു. ഒരിക്കൽ പോലും ഞാൻ ഇടപെട്ടില്ല. അത് ഞാൻ പുലർത്തുന്ന ജനാധിപത്യ ബോധമാണ്, അതുകൊണ്ട് ഞാൻ ഇടപെട്ടില്ല. തിരിച്ച് ഞാൻ പറയുമ്പോൾ കേട്ടിരിക്കാനുള്ള മര്യാദ കാണിക്കണം സാറേ, അത് വേണ്ടേ?
നുണ പറയും, അപ്പൊ കേട്ടിരിക്കാൻ പറ്റില്ല.
താങ്കൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നില്ലേ? താങ്കളുടെ വിമർശനങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ചു പറയാനുള്ള അവകാശമുണ്ടെന്നുള്ള ബോധ്യം താങ്കൾക്കും വേണം. മനസ്സിലായില്ലേ? താങ്കൾ മോദിയെ കുറിച്ച് പറയുമ്പോൾ എന്താ വരയ്ക്കുന്നത്? താങ്കൾക്ക് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെ ആക്ഷേപം പറയാം. മോദി ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ ഉടനീളം പ്രസംഗിച്ചത് വർഗീയതയും വിഷവും മാത്രമാണ്.
ശരി, ഓക്കെ.
വികസന നേട്ടങ്ങൾ പറഞ്ഞോ?